തണ്ണീർമുക്കം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബി ജെ പി അംഗങ്ങളുടെ ഉപവാസം. തണ്ണീർമുക്കം പഞ്ചായത്തിൽ കെടുകാര്യസ്ഥതയെന്ന് ആരോപിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ഭരണസ്തംഭനത്തിനുമെതിരെ ബി ജെ പി ജനപ്രതിനിധികളായ ഷാജിമോൻ കെ പി, ഗിരീഷ് മലയപ്പറമ്പിൽ, വി പി ബിനു എന്നിവർ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഉപവാസ സമരം ആരംഭിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം എല്ലാമെന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ ഗവൺമെന്റ് സംസ്ഥാനത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ, അഴിമതി, സ്വജനപക്ഷപാതം, പാവപ്പെട്ടവനെ ദ്രോഹിക്കുന്ന, സാധാരണക്കാരന്, പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാത്ത, ശമ്പളം കൊടുക്കാത്ത, നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പണം നൽകാത്ത പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അനുയായികളല്ലേ ഇവിടെ ഭരിക്കുന്നത്?
യോഗത്തിൽ തണ്ണീർമുക്കം ഏരിയ പ്രസിഡന്റ് അനിൽ അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം area general secretary Prasad R, B J P ജില്ലാ general secretary Arun Anirudhan, B J P Muhamma മണ്ഡലം പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ, മുഹമ്മ മണ്ഡലം ജനറൽ സെക്രട്ടറി രാഹ്വിൻ ചന്ദ്, മുഹമ്മ മണ്ഡലം general secretary V Baiju, M S Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു.